നമസ്കാരം. നമ്മുടെ ചാനലിലൂടെ JCB വിൽക്കാൻ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്, ട്രെയിൻ വിൽക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ട്രെയിനൊന്നുമില്ല, ഒരു രാജധാനി എക്സ്പ്രസ് പഴയതുണ്ടായിരുന്നു, അത് വിറ്റ്. ഇനി അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ JCB ആണ്. അപ്പൊ ഞാൻ ഈ ഒരു JCB കയറിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളുടെ, അതായത് നമ്മുടെ നിരത്തുകളിലോടുന്ന ഒട്ടുമിക്ക വാഹനങ്ങളും, അത് കൊമേഴ്ഷ്യൽ വെഹിക്കിളോ ആയിക്കോട്ടെ, കാറായിക്കോട്ടെ, ഇതേപോലുള്ള JCBകളോ ആയിക്കോട്ടെ, ടിപ്പർ ആയിക്കോട്ടെ, ഏത് വാഹനങ്ങളായിക്കോട്ടെ, അതെല്ലാം കിട്ടുന്ന കിടില ഒരു സ്ഥലമുണ്ട്. അതും നല്ലൊരു മാർക്കറ്റ് വിലയേക്കാളും കുറവിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി ലേലം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പം നമ്മുടെ ശ്രീറാം ഓട്ടോ മാളിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 21 ശനിയാഴ്ച നമ്മുടെ കൊല്ലം പാരിപ്പള്ളി പുലികുഴി യാർഡിലാണ്. നമ്മുടെ ഏകദേശം 250ഓളം കാറുകളുണ്ട്. അതേപോലെ തന്നെ ഏകദേശം 250ഓളം കാറുകളുണ്ട്, 150ഓളം കൊമേഴ്ഷ്യൽ വെഹിക്കിളുണ്ട്, ടിപ്പർ, JCB ഉൾപ്പെടെയുള്ള അത്യാധുനിക എല്ലാ വാഹനങ്ങളും കിട്ടും. ഇവിടെ ഇനിയിപ്പോ ആകെ കുറവുള്ളതെന്ന് പറഞ്ഞാൽ വാഹനങ്ങളിൽ നമ്മുടെ ആകാശത്തോട് ഓടുന്ന ഫ്ലൈറ്റും പിന്നെ ട്രെയിനും ഉള്ളൂ. അപ്പൊ നമ്മുടെ ഈ ഒരു JCB ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് തന്നെ ലേലത്തിൽ വിളിച്ചെടുക്കാനുള്ള ഒരു അവസരമാണ്. അപ്പൊ നമ്മുടെ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് 20,000 രൂപ ഡെപ്പോസിറ്റ് തുക കെട്ടിവെക്കണം. ലേലത്തിൽ വണ്ടി വിളിച്ചെടുക്കാത്ത പക്ഷം ആ ഒരു എമൗണ്ട് തിരിച്ച് അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യുന്നതാണ്. അതിന്റെ കൂടെ നിങ്ങൾക്കൊരു 120 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്. ആ ഒരു 120 രൂപ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യുന്നതല്ല. നിങ്ങൾ വാഹനം ലേലത്തിൽ വിളിച്ചെടുക്കുന്ന പക്ഷം ആ ഒരു എമൗണ്ട് വാഹനത്തിന്റെ എമൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ച് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ വാഹനം നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ അതിന്റെ മെക്കാനിക്കൽ സൈഡ് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനങ്ങൾ ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് വാഹനങ്ങൾ ചെക്ക് ചെയ്തെടുക്കാനുള്ള ഒരു അവസരവും നമ്മുടെ ശ്രീറാം ഓട്ടോ മാളിൽ പിന്നെ ഉണ്ട്. അതായത് നമ്മുടെ ശ്രീറാം ഓട്ടോ മാളിന്റെ എല്ലാ മാസം എല്ലാ ആഴ്ചയിലെയും ശനിയാഴ്ച ദിവസമാണ് ലേലം എടുക്കുന്നത്, ലേലം നടക്കുന്നത്. അപ്പൊ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ നല്ലൊരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വണ്ടിയുടെ കണ്ടീഷൻ മനസ്സിലാക്കി എടുക്കണം. ഇതിന് ഞാനോ നമ്മുടെ ചാനലിലോ ഉള്ളവരുമായിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ ഇതിന്റെ കണ്ടീഷൻ മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കി വണ്ടി തിരിച്ചോ മറിച്ചോ ഇട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അത് നിങ്ങൾക്ക് വണ്ടിയുടെ അടിയിൽ കയറി നോക്കാം, വണ്ടി ഇടിച്ചതാണോ എന്ന് നോക്കാം, ഫ്ലഡാണോ. ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നോക്കി നല്ലൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് വണ്ടികൾ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പൊ ഈ ഒരു ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ചയാണ് നമ്മളെ പാരിപ്പള്ളി ശ്രീറാമിൽ നമ്മുടെ ഓട്ടോ മാളിൽ ലേലം നടക്കുന്നത്. അപ്പം 150ഓളം കാറുകൾ, അതേപോലെ തന്നെ 100ഓളം കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, ടിപ്പർ, JCB ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് ഒരു ലേലത്തിന് കിട്ടും. അപ്പം നമ്മൾ ലേലം മറക്കണ്ട, വരുന്ന ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച കൊല്ലം പാരിപ്പള്ളി പുലികുഴിയിൽ ശ്രീറാം ഓട്ടോ മാളിന്റെ ഈ വരുന്ന നമ്മുടെ 21-ാം തീയതി ഡിസംബർ ശനിയാഴ്ച 2024 ഡിസംബറിൽ ശനിയാഴ്ച നടക്കുന്ന നമ്മുടെ ലേലത്തിനുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആണല്ലേ?
അതെ.
ഇത് പറഞ്ഞു അശോക് ലേലൻഡ് ഇത് ഏത് മോഡലാ?
ഇത് 2020 ബഡാ ദോസ്താണ്, i4LX AC വരുന്ന വണ്ടി.
AC വരുന്ന വണ്ടിയല്ലേ?
അതെ.
ബാക്ക് ഒന്ന് ഫുള്ളൊന്ന് ഞാൻ ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ദാണ്ടേ ഈ പറയുന്നത് പോലെ ബോഡിയൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള ബോഡി തന്നെയാണ്. വേറെ ബോഡിക്കകത്ത് വലിയ പ്രശ്നങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ നേരിട്ട് വന്ന് നല്ലൊരു മെക്കാനിക്കിൻ്റെ സഹായത്തോടെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വണ്ടി നോക്കിയെടുക്കാൻ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്വന്തം റിസ്കിൽ തന്നെ ഉത്തരവാദിത്തത്തിൽ തന്നെ വണ്ടിയുടെ കണ്ടീഷൻ നോക്കിയെടുക്കുക. ഇതിൻ്റെ പേപ്പർ ഭാഗമൊക്കെ എല്ലാം ക്ലിയർ ആണോ?
ആ, പേപ്പറെല്ലാം ക്ലിയർ ആണോ?
ക്ലിയർ ആണ്. നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ വാഹനങ്ങളുണ്ടല്ലോ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും, അവരുടെ ഒരു ഉപജീവനത്തിനായിട്ടായിരിക്കും എടുക്കുന്നത്.
ആ, ഇത് ആ,
നമ്മളെ ഇവിടെ നിന്ന് അത്യാവശ്യം മാർജിനിൽ ആൾക്കാർ വണ്ടി എടുത്തോണ്ട് പോകണുണ്ടോ?
അതെ അതെ, എടുത്തോണ്ട് പോകുന്നുണ്ട്.
എടുത്തോണ്ട് പോകണുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോൾ
ഇത് അതിൻ്റെ സെയിം മോഡൽ തന്നെ ബഡാ ദോസ്ത് 2021 മോഡൽ i4LX തന്നെ.
i4LX. ഇതൊക്കെ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിക്കാണും വണ്ടിയൊക്കെ?
ഇതൊക്കെ ഒരു കിലോമീറ്ററിനകത്തൊക്കെ വരും.
ഓടിക്കുകയാണ്. എന്നാൽ ലോ കിലോമീറ്റർ ഉള്ള വണ്ടികളും ഉണ്ടല്ലേ?
ആ, ഉണ്ട്. ഇത് 2020 മോഡൽ ദോസ്ത് 5 ബോൾട്ട് വണ്ടി, അതായത് ദോസ്ത് പ്ലസ് എന്ന് പറയും. AC cabin വരുന്ന വണ്ടിയാണ്.
AC cabin വരുന്നതല്ലേ?
അതെ അതെ,
ഓക്കെ, AC cabin വരുന്നതാണ് കാര്യം.
5 ബോൾട്ട് വണ്ടിയാണ്, 5 ബോൾട്ട് വണ്ടി എന്ന് പറയണം.
ഓക്കെ, ഇതിൻ്റെ വില പറയാത്തതെന്ന് പറഞ്ഞാൽ അറിയാം, ഇത് ലേലത്തിനുള്ള വണ്ടികളാണ്.
അതെ അതെ
അന്നത്തെ ദിവസം വരുമ്പോഴായിരിക്കും ഇവിടെ അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിരിക്കും ഇതിൻ്റെ അടിസ്ഥാന വില പറഞ്ഞുകൊണ്ടായിരിക്കും ലേലം സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ?
അതെ അതെ അതെ. ഇത് 2021 വണ്ടിയാണ്. 21 വണ്ടി 5 ബോൾട്ട് വണ്ടി.
2021 മോഡല്
അത് AC ആണ്. ഇത് AC cabin അല്ലാത്ത വണ്ടിയാണ്, അല്ലാത്ത വണ്ടി, 5 ബോൾട്ട് വണ്ടി.
AC cabin അല്ലാത്ത വണ്ടിയാണല്ലേ? ഓക്കെ, അതേപോലെ തന്നെ കവേർഡ് ഒരെണ്ണം ഉണ്ടല്ലേ?
ഇത് 2021 മോഡൽ കവേർഡ് ബോഡിയാണ്, കണ്ടെയ്നർ ബോഡിയാണ്.
കവേർഡ് ബോഡിയാണ് അശോക് ലേലാൻഡിൻ്റെ അല്ലേ?
അതെ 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 അതെ.
ഇത് AC ആണോ?
ഏതാ ഇതോ?
ഇത് AC അല്ലല്ലേ?
അല്ല, ഇത് AC അല്ല, AC ക്യാബിനല്ല വരുന്നത്, കണ്ടെയ്നർ ബോഡിയാണത്.
AC cabin. ഇതാകുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ പിന്നെ മീനും എല്ലാം കൊണ്ടുപോകാൻ പറ്റുന്നതല്ലേ?
എല്ലാം കൊണ്ട് അല്ല, റെഫ്രിജറേഷൻ അത് പ്രത്യേകം ചെയ്യണം.
റെഫ്രിജറേഷൻ സിസ്റ്റം എല്ലാം ഉള്ളതല്ലേ? ചെയ്യണം, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ചെയ്തുകൂടെ അത്?
ആ, അവർക്ക് ചെയ്ത് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റോഡ് സെയിലും കാര്യങ്ങളും അതേപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ റോഡ് സെയിലൊക്കെ ഉള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാണ്, ഉള്ള വണ്ടിയല്ലേ?
അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന വണ്ടിയാണ്, ടയർ ഭാഗങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
നല്ല ക്ലീനാണ്.
അതെ അതെ.
ഇതെല്ലാം കണ്ടീഷൻ നിങ്ങൾ നേരിട്ട് വന്ന് ഇതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ, അതേപോലെ തന്നെ എഞ്ചിൻ്റെ കണ്ടീഷൻ, അതേപോലെ തന്നെ വണ്ടിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് നോക്കാൻ അറിഞ്ഞുകൂടെന്നുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിൻ്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വന്ന് നോക്കി വണ്ടിയുടെ കണ്ടീഷൻ നോക്കിയെടുക്കും.
ഇത് 2018 5 ബോൾട്ട് വണ്ടി.
ഇത് 2018 മോഡലല്ലേ? ഇത് 2018 മോഡൽ ദോസ്ത് പ്ലസ് അല്ലേ? അത് 5 ബോൾട്ട് വണ്ടി, 5 ബോൾട്ട് വണ്ടി എന്നാണ് പറയുന്നത് അല്ലേ?
ആ, പ്ലസ് 5 ബോൾട്ട് വണ്ടി. ആ,
ദോസ്ത് പ്ലസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ദോസ്തിൻ്റെ ഒരുപാട് വേരിയൻ്റ് ഉണ്ട്.
ഇത് 2015 വണ്ടി, 4 ബോൾട്ട് വണ്ടി.
2015 അശോക് ലേലാൻഡ് അല്ലേ? ദോസ്ത് അല്ലേ അതും?
ആ ദിവസം തന്നെ അത് 4 ബോൾട്ടാണ്.
ഓക്കെ ഓക്കെ, 4 ബോൾട്ട് വണ്ടി അല്ലേ?
ഇത് 2017 4 ബോൾട്ട് വണ്ടി, സ്ട്രോങ് എന്ന് പറയും.
ഓക്കെ, ഇത് കുറച്ച് പുതിയതാണോ?
ഇത്
ഇത് കുറച്ച് പുതിയ മോഡലാണ്.
2019 5 ബോൾട്ട് വണ്ടി, 5 ബോൾട്ട് വണ്ടിയാണ്, പ്ലസ് എന്ന് പറയും.
5 ബോൾട്ട് വണ്ടി പ്ലസ് എന്ന് പറയും അല്ലേ?
അതെ
ഇതിൻ്റെ എല്ലാത്തിൻ്റെ കിലോമീറ്ററുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട്
അതെ. ഇതും കവേർഡ് ബോഡി തന്നെ, 2013 കവേർഡ് ബോഡി വണ്ടിയാണ്.
13 കവേർഡ്, ഇതെല്ലാം കവേർഡ് ബോഡിയുള്ള വണ്ടികളാണ്.
അതെ.
ഇതും അശോക് ലേലാൻഡിൻ്റെ തന്നെ
ആ, ഇത് 22 വണ്ടിയാണ് കവേർഡ് ബോഡി. ഇത് 22 പ്ലസ് ആണത്.
22 പ്ലസ് അല്ലേ?
ആ,
ഓക്കെ, 2022 മോഡലാണ്.
ഈ മാക്സിമം ഉണ്ടോ ഇത്?
ആ, അതില്ല അതില്ല അതില്ല, ഇതുണ്ട്.
ഇല്ലല്ലോ. ഇതുണ്ടോ? ഇതില്ല, മാക്സിമം ഇല്ല.
ഇത് 2015 മാക്സിമം പ്ലസ് ആണ്.
ഓക്കെ, അതായത്
15 മാക്സിമം പ്ലസ്.
2015 മാക്സിമോ പ്ലസ് ഒരെണ്ണമുണ്ട്. അതേപോലെ തന്നെ
പിന്നെ ആണ്ടെ ജീത്തോ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജീത്തോ ചോദിക്കുന്നുണ്ട്.
ജീറ്റോ അല്ലേ?
ജീത്തോ ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്. 16, 20, 21 കിടപ്പുണ്ട്. മൂന്ന് വണ്ടി കിടപ്പുണ്ട്.
ഓക്കെ, 2016, 20, 21 അല്ലേ?
ആ, അതാണ്ട് അടുത്തൊരു വിടാ ദിവസം ആണ്ട് കിടപ്പുണ്ട്.
ആണ്ടേ, ഇത് പുത്തൻ വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ?
ഇത് 21 തന്നെയാണ്.
2021. ഇത് നല്ല കണ്ടീഷനിൽ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ
അപ്പോൾ ഇത് 2021 അല്ലേ? ഇത് AC ക്യാബിനല്ലേ വരുന്നത്?
ആ, 21. ആ, AC cabin i4 LX ആണ്.
i4 LX ആണ്. ഇത് AC ക്യാബിനാണ്. ബെഡാദോസ് അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടിയല്ലേ?
ആ, വലിയ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വലിയ വണ്ടിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനും കാര്യങ്ങളും ഒക്കെയാണ്.
പിന്നെ ബൊലോറോ, രണ്ട് ബൊലോറോ അവിടെ കിടപ്പുണ്ട്.
ഇത് AC അല്ലേ?
ആ, AC വണ്ടി.
ബൊളേറോ അല്ലേ?
ആ, ബൊലോറോ 2016 മോഡല് മാക്സി ട്രക്കാണ്. Bolero maxi truck അത്യാവശ്യം നല്ല കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്.
Bolero maxi truck അത്യാവശ്യം നല്ല കണ്ടീഷൻ.
അതെ, നല്ല 16 മോഡൽ, 2016.
ഇതേതാ മോഡൽ? ഏതാ ഇയർ വരുന്ന? 2016 മോഡലല്ലേ?
ആ ആ, വ്യത്യസ്തമായിട്ട് അത് നോക്കി നമുക്ക് അന്നേരം ആ സമയത്ത് ആർക്കാന്ന് വെച്ചാൽ നോക്കാം.
കിലോമീറ്ററൊക്കെ എല്ലാം വ്യത്യസ്തമായതുകൊണ്ട് എല്ലാത്തിന്റെ
ഇത് 2018 ബൊലോറോ മാക്സി ട്രക്ക് തന്നെയാണ് ഇത്.
ബൊലേറോ മാക്സി ട്രക്ക് തന്നെ.
അതെ അതെ,
ഇതിൻ്റെ തന്നെ കവേർഡ് ബോഡി വരുന്നതുണ്ടല്ലേ ടൈപ്പ്
കവർ ബോഡിയൊക്കെ ഉണ്ടായിരുന്നു, ഇനിയിപ്പം വന്നാലേ ഉള്ളൂ. ഉണ്ടായിരുന്നു, വണ്ടികളുണ്ടായിരുന്നു.
വരുന്നുണ്ട്. നമുക്ക് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ലേലത്തിൽ ഇപ്പോൾ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മുടെ എല്ലാ മാസത്തിലെ എല്ലാ ആഴ്ചയിലെ ശനിയാഴ്ചയും നമ്മുടെ ശ്രീറാമിൽ ഓട്ടോ മാളിൽ.
പിന്നെ തന്നെ അവിടെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, പല സുഹൃത്തുക്കളും ശ്രീറാമിൻ്റെ വേറെ ബ്രാഞ്ചിലെ കംപ്ലൈൻ്റ് ഒക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാനിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നതാണ്. ഈ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് യാതൊരുവിധ പരാതിയും കിട്ടിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് വീഡിയോയിലെല്ലാം പറയുന്നുണ്ട്.
അതെ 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 അതെ
വണ്ടിയെ നിങ്ങൾ കണ്ടീഷൻ നോക്കിയെടുക്കണം, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലാണ് എടുക്കുന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഈ വേറെ ഏതെങ്കിലും ബ്രാഞ്ചിൽ എടുത്തിട്ട് ഏതെങ്കിലും സ്റ്റാഫുകളുടെ പ്രശ്നം നമ്മുടെ പാവപ്പെട്ട അഖിലിൻ്റെ തലയെ കൊണ്ടുവന്ന് നിങ്ങൾ വെക്കരുത്.
അതെ
അപ്പോൾ ഇത് കൊല്ലം ബ്രാഞ്ചാണ്. മറ്റുള്ള ബ്രാഞ്ചുകളുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഇവർക്ക് കോൺടാക്റ്റൊക്കെ കാണും. പക്ഷേ ഇവിടെ നമ്മുടെ കൊല്ലത്തെ വണ്ടികൾ മാത്രമല്ലേ.
അതെ അതെ. പിന്നെ അവിടെ 18 ദിവസം കണ്ട കിടപ്പുണ്ട്.
2018 ദോസ്തില്ലേ?
ആ, 18 ദിവസം തന്നെ.
ദാണ്ടെ 2000, ഇതും 5 ബോൾട്ട് വണ്ടിയല്ലേ?
ഇത് 5 ബോൾട്ടാണ്, 5 ബോൾട്ടാണ്. ആ, അതെ,
2015 ബോൾട്ട് ഉണ്ട്. അപ്പം നമ്മൾ 5 ബോൾട്ട് വണ്ടിയല്ലേ ഇതും?
ആ, 5 ബോൾട്ട്, 5 ബോൾട്ട് വണ്ടി. ആ, മൂന്ന് സൈഡൊക്കെ ഓപ്പൺ ആക്കിയിട്ടേക്കുന്ന വണ്ടി.
ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടീഷനാണ്. ബാക്ക് അത്യാവശ്യം ആവറേജ് ആയിട്ടുള്ള ഒരു ടയറാണ്.
ആണ്ടെ, ഇത് 2019 സ്ട്രോങ് വണ്ടിയാണ്. എക്സ്ട്രാ പ്ലേറ്റ് ഒക്കെ ചെയ്തേക്കുന്ന വണ്ടിയാണ് അത്.
എക്സ്ട്രാ പ്ലേറ്റ് ഒക്കെ ചെയ്തിരിക്കുന്നു.
4 ബോൾട്ട് വണ്ടിയാണ് അത്.
ഓക്കെ, വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് വണ്ടി എടുക്കുമ്പോഴുള്ളതെന്ന് പറയുക പുതിയ വണ്ടി ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന പോലെ യൂസ്ഡ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ എടുക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ബോഡി കെട്ടിയ വണ്ടികളാണെങ്കിൽ കവേർഡ് വണ്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടണ്ട അതിന് വേണ്ടിയിട്ട് പിന്നെ പോയി കിടന്ന്.
അതെ അതെ
ഇവിടുത്തെ ബുക്കും പേപ്പറും, അതും വണ്ടികളുടെ ചില വണ്ടിയൊക്കെ ഇൻഷുറൻസ് കാണും, ചിലർക്ക് ഇൻഷുറൻസ് മുടക്കമായിരിക്കും.
അതെ, അത് നമ്മൾ പറയും, അത് എടുത്ത് പറയും. അത്
ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിളിന് മറ്റേ ഇതുണ്ടല്ലോ, എന്താണ്ട് ക്ഷേമനിധിയോ അങ്ങനെ എന്താണ്ട്
ആ, ക്ഷേമനിധി ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ക്ഷേമനിധി ഉള്ള വണ്ടിക്ക് നമ്മൾ ക്ഷേമനിധി ഉണ്ടെന്ന് തന്നെ എടുത്ത് പറയും അത്.
എടുത്ത് പറയില്ലേ? ബസ് കൊടുക്കാറുണ്ടോ?
അതെ, കാര്യം ഇല്ല, അതായിട്ടില്ല, ആയിട്ടില്ല,
ഈ ബസ് കൊടുക്കാറുണ്ടോ? ഈ ബസ് ആയിട്ടില്ല. അപ്പോൾ ബസ് വേണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല ബസ്.
ലോക്കലാണത്.
ഇത് ബസ് ആയിട്ടില്ലല്ലോ, അപ്പോൾ പേപ്പർ റെഡി ആയിട്ടില്ല.
ആയിട്ടില്ല, അത് ഇപ്പോഴായിട്ടില്ല, പേപ്പർ റെഡി ആയിട്ടില്ല.
ഇപ്രാവശ്യത്തെ ലേലത്തിന് ബസ്സോ ലോറിയോ എല്ലാം ഉണ്ടോ?
ഇല്ല ഇല്ല, ബസ് ആ ഒരു ഭാരത് ബെൻസ് വന്നിട്ടുണ്ടെന്ന്.
ഭാരത് ഇവിടെ വോൾവോ ഒക്കെ നമ്മൾ വിറ്റിട്ടുണ്ടല്ലേ?
പിന്നെ ഇതാണ് ഇത്.
രണ്ട് വോൾവോ അത് വിറ്റ് അത് നല്ല വിലക്കല്ലേ നമ്മൾ കൊടുത്തത്?
ആ ആ, നല്ല വിലയ്ക്കാ. ഇത്
നല്ല വിലയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലക്കല്ലേ, വന്ന് എടുത്ത പാർട്ടിക്ക് നല്ല വിലയ്ക്കാണ് കിട്ടിയത്.
2021 മോഡല് ഏസ് ഗോൾഡ് ഡീസൽ വണ്ടിയാണ്, ഡീസൽ വേരിയൻ്റ് ആണ്. ആ, 21-ലൊക്കെ പെട്രോളും കൂടെ വരുന്നുണ്ട്.
ഡീസൽ വേരിയൻ്റ് അല്ലേ?
ഇത് ഡീസൽ വേരിയൻ്റ് ആണ്.
ഡീസൽ വേരിയൻ്റാ.
അതിനൊക്കെ 2018 ഏസ് ഗോൾഡ് ഡീസൽ, രണ്ട് ഡീസൽ ഏസാണ് ഇവിടെ ഉള്ളത്.
രണ്ട് ഡീസൽ ഏസ് ആണോ ഉള്ളത്?
ആ, 18 21 നടക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മുടെ ലേലത്തിൻ്റെ ഡേറ്റ് മറക്കണ്ട.
പിന്നെ സുപ്രോ ഉണ്ട്.
ഈ വരുന്ന
സുപ്രോയുടെ ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. 2016 മോഡൽ സുപ്രോ ഉണ്ട്. പിന്നെ ഇൻട്ര, പിന്നെ ടാറ്റ ഇൻട്ര ചോദിക്കുകയാണെങ്കിൽ ഇൻട്രയുടെ വി ടെണ്ണിൻ്റെ രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
2014 മോഡലല്ലേ?
ഇൻട്ര വി ടെണ്ണ് രണ്ട് വണ്ടി കിടപ്പുണ്ട്.
രണ്ട് വണ്ടിയുണ്ടല്ലേ?
അതിനൊക്കെ ഇൻട്ര V30 ഉണ്ട്.
V30.
V30, ഇത് 20 ഉണ്ട്, 2020, അതും 20 തന്നെയാണ്.
ഇത് കുറച്ച് പുതിയ മോഡൽ വണ്ടികളല്ലേ? 20 തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇത് 20 വന്നിട്ട് ഒരെണ്ണം AC ഇല്ലാത്തതും ഒരെണ്ണം AC ഉള്ളതുമാണ് കിടക്കുന്നത്.
വിൻട്ര ഇൻട്ര. ഓക്കെ, ഇൻട്ര ഇത് V30 അല്ലേ?
V30 വണ്ടി കിടക്കുന്നത്. ആ, V30 രണ്ടെണ്ണം ഉണ്ട്, AC ഉള്ളത് AC ഇല്ലാത്തതും ഉണ്ട്.
രണ്ട് AC ഉള്ളത്. ഇത് AC ഇല്ലാത്തത്, ഇത് AC ഉള്ളത്.
അത് AC ഇല്ലാത്തത്, ഇത് AC ഉള്ളത്.
അപ്പോൾ രണ്ട്
പിന്നെ അതിൻ്റെ കവേർഡ് ബോഡി, AC ഇല്ലാത്ത V30യുടെ കവേർഡ് ബോഡിയും കിടപ്പുണ്ട്.
കവേർഡ് ബോഡിയും കിടപ്പുണ്ട്. പിന്നെ അഖില, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഈ വണ്ടികളുടെ വിലയും കാര്യങ്ങളൊന്നും പറയുന്നില്ല, മോഡൽ ജസ്റ്റ് പറഞ്ഞിട്ടാണ് പോണത്. അപ്പം നമ്മുടെ പിന്നെ കാണുന്ന പ്രേക്ഷകർക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാഭത്തിൽ വണ്ടി എടുക്കാൻ പറ്റുമെന്ന്.
ചേട്ടാ, ഒക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ലാഭത്തിൽ തന്നെ എടുക്കാം.
എടുക്കാം.
പറഞ്ഞല്ലോ, നമ്മൾ ഒരു വണ്ടി ഷോറൂമിൽ വിൽക്കുന്ന കണക്കല്ല ഇവിടെ വിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമറെ ക്ലോസിങ് കാര്യങ്ങൾ, വണ്ടിയുടെ പേപ്പർ, മോഡൽ, അതനുസരിച്ചൊക്കെയുള്ള ഒരുപാട് വേരിയൻസ് ഉണ്ടാവും. അത് നല്ല എടുത്തിട്ട് പോയിട്ടുള്ളവർക്ക് അറിയാവുന്നത്.
അറിയാവുന്ന പിള്ളേരാണ്. പിന്നെ ഒരുവിധമുള്ളവർ പറഞ്ഞു കൊടുക്കത്തില്ലല്ലേ, വേറൊന്നുമല്ല, അവരുടെ ഒരു ജീവിതമാർഗമല്ലേ.
ബാക്കിൽ ലോറി രണ്ടെണ്ണം കിടപ്പുണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ലോറി അല്ലേ?
ഒരെണ്ണം താണ്ട ഇതാണ്.
ഈ ലോറി ഉണ്ടോ?
ഇത് 2000, ഇത് 18 വണ്ടിയാണത്, 18.
ഈ ഭാരത് ബെൻസ് ഉണ്ടല്ലേ? ഇത് 2018 മോഡലാണ്. ദാ അപ്പം നമ്മുടെ അതാ ഈ വരുന്ന നമ്മുടെ ഡിസംബർ 21
ഇത് 250 അടിയാണ്. 12 17 എന്നുള്ള മോഡലാണ്. നല്ല 12 17 എന്നുള്ള മോഡലാണ്, നല്ല മാർക്കറ്റുള്ള മോഡലാണ്.
12 17 മൈലേജുള്ള വണ്ടിയല്ലേ?
12 17 എന്നുള്ള മോഡലാണത്.
ഓക്കെ, 12 17 മോഡൽ.
അത് ചില വേരിയൻറ്റുകൾ നല്ല മാർക്കറ്റാണ്.
ഓ, അപ്പോഴത്തേക്ക് നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ആണ്. ഇത് AC ആണല്ലേ? ഇത് ടിപ്പറല്ലേ?
ആ, ടിപ്പർ ടിപ്പർ ടിപ്പർ.
നമ്മുടെ ഇത് ടിപ്പർ വണ്ടിയാണ്. അപ്പുറത്തോട്ട് ഡോർ തുറന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ലേലം മറക്കണ്ട, ഈ വരുന്ന ഡിസംബർ ശനിയാഴ്ച 21-ാം തീയതി, ഡിസംബർ ശനിയാഴ്ച 2024-ാം തീയതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ലോറി ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഒരു ആഗ്രഹമൊക്കെ കാണും ഇത് കണക്കത്തെ വണ്ടികളൊക്കെ ലേലത്തിന് ഇട്ടിരിക്കുന്നതൊക്കെ ഒന്ന് കാണാൻ. അപ്പോൾ ടയർ ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. നമുക്ക് ലോറിയുടെ ടയറിൻ്റെ കണ്ടീഷൻ ഒന്നും നോക്കി പറയാനുള്ള അറിവില്ല, നമ്മൾ ലോറി ഫീൽഡിലല്ലോ. അപ്പോൾ നമ്മുടെ ബോഡി വൈസൊക്കെ ഞാനിപ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ബോഡിയൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നല്ല രീതിയിൽ സൂക്ഷിച്ച വണ്ടിയാണ്. ഇപ്പോൾ ടിപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചളുക്കും തട്ടും നൂത്തും ഒക്കെ വരേണ്ടുള്ള സ്ഥാനത്ത് വണ്ടി ബോഡിയൊക്കെ ഒരു പുത്തൻ വണ്ടി പോലെ തന്നെ നല്ല നീറ്റായിട്ടുണ്ട്. അതും ഇയറും വളരെ കുറവാണ് വണ്ടിക്ക്, വലുതായിട്ട് ഓടിയിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി?
കിലോമീറ്റർ നോക്കിയിട്ട് പറയാതെ.
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണെന്ന് തോന്നുന്നില്ലേ? വണ്ടി നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, അല്ല, ആ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി.
ടിപ്പറാണെന്നുണ്ടെങ്കിലും നല്ല പുത്തനായിട്ട് കഴുകി അടിപൊളിയാക്കി കൊണ്ടുവന്നിട്ട് അവിടെ കിടപ്പുണ്ടല്ലേ?
പിന്നെ ഭാരത് ബെൻസ് ഒരു ഭാരത് ബെൻസും കൂടെ അവിടെ കിടപ്പുണ്ട്.
ഇതൊക്കെ ഇനി ഭാവിയിൽ പേപ്പർ റെഡി ആകുമ്പോൾ ഇവിടെ കിടക്കുന്ന ബാക്കിയുള്ള ലോറി, ടിപ്പർ, JCB ഒന്നും ഇല്ലല്ലേ നമുക്ക്?
ആ, പേപ്പർ റെഡി ആകുമ്പോൾ അങ്ങോട്ട് വരും. JCB ആടെ ഒരു 2011.
ഈ JCB കൊടുക്കാറുണ്ടല്ലേ?
ആ, ഉണ്ട്.
അപ്പം നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ ലേലം, അതായത് നമ്മുടെ 21-ാം തീയതി, അതായത് ഡിസംബർ 21-ാം തീയതി 2024 ശനിയാഴ്ച നടക്കുന്ന ലേലത്തിന് ഈ ഒരു JCB ഉണ്ടാവും. അപ്പോൾ ഈ ഒരു JCB ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് മോഡലാ ഈ JCB?
2011 11 11.
2011 മോഡലാ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി?
അത് മണിക്കൂറാണത്.
ഈ വണ്ടി ഒന്ന് കിലോമീറ്റർ ഒന്നും നോക്കത്തില്ല. ഇത് മണിക്കൂറാണോ യൂസ് ചെയ്യുന്നതിന്?
ആ മണിക്കൂറാണ് അതിൻ്റെ. അതെ, അല്ല മണിക്കൂർ അനുസരിച്ചാണ്.
കിലോമീറ്റർ ഗേജ് ഇല്ലല്ലേ? ഇത് നമ്മൾ റോഡിൽ കൂടെ ഓടുന്ന വണ്ടിയല്ലല്ലോ. അതുകൊണ്ട് എത്ര കിലോമീറ്റർ ഇതിൻ്റെ എഞ്ചിനും ഹൈഡ്രോളിക്കും കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് നോക്കുന്നത്. ഇതെന്നാൽ ഏകദേശം ഈ ഒരു JCBക്കൊക്കെ പുതിയതൊക്കെ എത്ര രൂപ വിലയുണ്ട് അറിയാവോ?
ഇതൊക്കെ നല്ല ലക്ഷങ്ങളാവും.
എന്നാൽ ലക്ഷങ്ങളാ. എന്നാൽ ഇവിടെ വിറ്റിട്ടുള്ള ഒരു JCBയുടെ വില പറഞ്ഞേ. ഈ JCBയുടെ അല്ല, വിറ്റിട്ടുള്ള ഒരു JCBയുടെ
ഇവിടെ നമുക്ക് വരുന്ന മാർക്കറ്റിൽ എന്ന് പറയുന്നത് നമുക്ക് 10-16 രൂപ വരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
16 ലക്ഷം വരെയൊക്കെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു 10-25 ലക്ഷം രൂപ വില ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
എനിക്ക് തോന്നുന്നു മാർക്കറ്റിലിപ്പോൾ ഒരു 22 വണ്ടി,
ഇങ്ങോട്ട് വാ, അവിടെ പോയി നീ ഒളിച്ചിരിക്കാതെ. ശ്ശേ.
ഒരു 22 വണ്ടിയൊക്കെ ഒരു 20 ലക്ഷം രൂപ നല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ, മണിക്കൂർ കുറച്ചുകൂടി വണ്ടികളൊക്കെ ആണെങ്കിൽ ഒരു 22 വണ്ടിയൊക്കെ 20, 21, ആ റേഞ്ചിലോളം വരും.
ആ ആ റേഞ്ചിലോളം വരും.
ആ
അപ്പം നമ്മുടെ ചാനലിലുണ്ടല്ലേ, നിങ്ങൾക്ക് നമ്മൾ JCB വരെ റെഡിയാക്കി തരും. പലരും ചോദിച്ചായിരുന്നു ട്രെയിൻ ഉണ്ടോന്ന്. ജനശതാബ്ദി ഏത് മോഡലാണ് ഇവിടെ കിടക്കുന്നത് പറഞ്ഞേ.
വന്നിട്ടുള്ളത്.
എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുക ട്രെയിൻ ഏതെങ്കിലും മോഡലുണ്ടോന്ന് കേട്ടാ. ട്രെയിനേ അഖിലെ, ട്രെയിൻ ഏതെങ്കിലും മോഡലുണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞേ ജനശതാബ്ദി ഒരു മോഡലുണ്ട്. എവിടെ എന്തോ എവിടെ? എൻ്റെ അടുത്ത് ചോദിച്ച് ട്രെയിൻ വല്ലതും ഉണ്ടോന്ന്. അപ്പം നമ്മളെ ജനശതാബ്ദി വിറ്റിട്ട് ആ ജനശതാബ്ദി വിറ്റ് അതിനി കിട്ടത്തില്ല.
ആ വിറ്റു വിറ്റു.
അപ്പം നമ്മുടെ ഈ ഒരു യാർഡിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പേപ്പറൊക്കെ റെഡിയാവാനുള്ള വണ്ടികളാണ്.
ആ
അപ്പോൾ പേപ്പറൊന്നും ഈ പറയുന്ന പോലെ റെഡിയൊന്നും ആയിട്ടില്ല. അങ്ങോട്ടൊന്നും കാണിക്കണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ റെഡി ആയിട്ടേ അവർ കാണിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതാ ഇനിയിപ്പം അടുത്ത ലോറി ഉണ്ടല്ലേ, അതുകൂടെ കാണിച്ച് വീഡിയോ നിർത്താം അല്ലേ?
ദാ ഭാരത് ബെൻസിന്റെ വണ്ടി, ഒരു ഭാരത് ബെൻസിന്. ആ വാ
അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം കണ്ടല്ലോ. അതാ കാറ്, നിങ്ങളുടെ ഒരുവിധമുള്ള കാറുകളെല്ലാം കാണിച്ചു.
23.
ആ സോറി ഞാൻ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയില്ലേ, അത് എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തിരുത്താം. അപ്പോൾ ശനിയാഴ്ച 21-ാം തീയതി ശനിയാഴ്ച, ക്യാമറാമാൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല ക്യാമറാമാനെ. 21-ാം തീയതി ശനിയാഴ്ചയാണ്, ഞായറാഴ്ചയല്ല.
അമ്പാനെ ശ്രദ്ധിക്ക അമ്പാനെ. ആണേ 2015 ഭാരത് ബെൻസാണ്.
നമുക്ക് എല്ലാ ശനിയാഴ്ച ലേലമുണ്ട്. ഏതാ?
AC 2015 Bharat ബെൻസാണ്. 6 വീൽ
2015 മോഡൽ ഭാരത് ബെൻസ്.
16 23 മോഡലാണ് അത്.
ഓക്കെ. അപ്പം ഇത് പിന്നെ AC ക്യാബിനുള്ള ഇത് കിലോമീറ്റർ കണക്കാക്കുമല്ലോ നമ്മൾ.
AC ക്യാബിനുള്ള വണ്ടി. ഇത് കിലോമീറ്റർ, ഇതൊക്കെ കിലോ ലോക്കാണ്.
ഇത് കിലോമീറ്റർ, ഇതൊക്കെ എത്ര കിലോമീറ്റർ വരുന്നതായിരിക്കും?
ആ ലോ ഇത് 1 ലക്ഷമൊക്കെ ആയിട്ടുണ്ട്.
1 ലക്ഷം ആയിട്ടുണ്ടല്ലേ?
ആ സർവീസ്.
വണ്ടിയുടെ ക്യാബിനൊക്കെ ഒന്ന് അകത്തൊന്ന് കാണിച്ചു കൊടുത്തേ. എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, എന്നാലും നമ്മളൊരു ലേലത്തിന് കാണിക്കുമ്പോഴത്തേക്കേ അത് ഇതും നമ്മുടെ ഈ വരുന്ന നമ്മുടെ 21-ാം തീയതി ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച മഹാലേലത്തിനുള്ള നമ്മുടെ പൊക്കിത്തട്ടാണ്, നമ്മുടെ ടിപ്പറാണ്.
ഇത് 6 വീൽ വണ്ടിയാണ്, വണ്ടിയാണത്. ടിപ്പർ.
ഓ ഭയങ്കര ഹ്യൂജായിട്ടുള്ള ഇത് ശരിക്കും വണ്ടിയെല്ലാം നല്ല കണ്ടീഷനിൽ കിടക്കുകയാണല്ലേ.
അതെ, ഇതും നല്ല കണ്ടീഷൻ കിടക്കുന്ന വണ്ടി. ഇതും ആ വണ്ടി നല്ല കണ്ടീഷൻ.
ആ വണ്ടി നല്ല കണ്ടീഷനിലാണ്.
എനിക്ക് തോന്നുന്നു
സാധാരണയാണെന്നുണ്ടെങ്കിൽ ഈ ടിപ്പറൊക്കെ അടിക്കുകയാണെങ്കിൽ ചളുക്കും അതും ഇതും എല്ലാം കാണുന്നു.
ഇത് കുറച്ചായതേ ഉള്ളൂ കയറിയിട്ട്. ഇതൊക്കെ സറണ്ടർ ചെയ്ത വണ്ടികളാണ്.
സറണ്ടർ ചെയ്ത വണ്ടികളല്ലേ. ഇത് എത്ര മോഡൽ എത്രയാണെന്ന് പറഞ്ഞാൽ 2015 ഭാരത് ബെൻസ് 1623 അല്ലേ?
ഇത് 15. അതെ, ആ മാർക്കറ്റുള്ള മോഡലാണ് അത്.
1623. ടയറൊക്കെ പുതിയ ടയറാണ് കിടക്കുന്നത് അല്ലേ?
ആ ടയറൊക്കെ ഉണ്ട് നല്ല അത്യാവശ്യം.
താണ്ടെ പുതിയ, ഇത് പുതിയ ടയറാ.
ബാക്ക് എനിക്ക് വന്ന കട്ടയിട്ടാന്ന് തോന്നുന്നു കിടക്കുന്ന.
ആ, ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ് വന്നേക്കുന്നത്.
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാ. പിന്നെ
ക്യാബിനൊക്കെ നല്ല കിടക്കുന്ന, ടിപ്പൊക്കെ നല്ല വൃത്തിയായി കിടക്കുന്ന ടിപ്പാണ്.
അത് തന്നെ, അത് ആ ബോഡിയൊക്കെ തന്നെ ആണെങ്കിലും നമ്മളെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സാധാരണ നല്ല ചളുക്കും തട്ടും മുട്ടും. പിന്നെ ഏത് വണ്ടിയാണ് ഉള്ളത്? അടുത്ത ലോറി
പിന്നെ ഇതാ ഈ ഒരു അത് കൊടുത്തെടുക്കുന്നത്.
ഇത് വിറ്റുപോയതല്ലേ,
അത് വെച്ചു. ഇനിയിപ്പം നാളെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആടാവും അത്.
ആഡാവും.
ആ,
അപ്പോൾ ഇന്നിപ്പം നമ്മൾ പിന്നെ സോറി, നമ്മൾ വ്യാഴാഴ്ചയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
വ്യാഴാഴ്ച
അതായത് വ്യാഴാഴ്ച 19-ാം തീയതി, 21-ാം തീയതി, വരുന്ന 21-ാം തീയതി ശനിയാഴ്ച, ഡിസംബർ 20, 2024 ശനിയാഴ്ചയാണ് നമ്മുടെ ഈ ഒരു മഹാലേലം കൊല്ലം പാരിപ്പള്ളി ശ്രീറാമിൻ്റെ യാർഡിൽ വെച്ച് നടക്കുന്ന. നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പാരിപ്പള്ളി വന്നിട്ട് ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം.
പാരിപ്പള്ളി ആര് ചോദിച്ചാൽ മതി, ശ്രീറാമിൻ്റെ
അതായത് കുളമട വന്നിട്ട് തിരിഞ്ഞു കയറണം അല്ലേ?
ശ്രീറാമിൻ്റെ യാടി വരുന്ന വഴി ചോദിച്ചാൽ മതി.
ഈ കല്ലുവാതുക്കൽ ശനിയാഴ്ച വരുമ്പോഴത്തേക്കേ കല്ലുവാതുക്കലിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറുന്ന റോഡ് പണി നടക്കുകയില്ല, അത് റെഡിയാവുമോ?
ആ, റോഡ് ഇവിടെ പണി കിടക്കുന്നതുകൊണ്ട് അവർക്ക് ഈ പാരിപ്പള്ളി വരുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ. അപ്പോൾ എറണാകുളത്ത് നിന്ന് വരുന്നവർ കല്ലുവാതുക്കൽ വഴി കയറുന്ന ഒരു വഴിയുണ്ട്.
അതെടുത്ത്
ആ വഴി കയറി വന്നു കഴിഞ്ഞാൽ റോഡ് പണിയടക്കുക. അതുകൊണ്ട് നിങ്ങളും പാരിപ്പള്ളി വഴി വന്നാൽ മതി. അപ്പം മറക്കണ്ട, നമ്മുടെ ലേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച നമ്മുടെ കൊല്ലം ശ്രീറാമിൻ്റെ പാരിപ്പള്ളിയുള്ള പുലികുഴിയുള്ള യാർഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വണ്ടികളുടെ കണ്ടീഷൻ നോക്കിയെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. നിങ്ങൾക്ക് മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഈ ഒരു ലേലത്തിൽ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിലും എല്ലാ ആഴ്ചയിലെ എല്ലാ ശനിയാഴ്ച നമുക്കിവിടെ ലേലമുണ്ട്. തിങ്കൾ മുതൽ വെള്ളി വരെ ദിവസങ്ങളിൽ വണ്ടി നേരിട്ട് വന്ന് ചെക്ക് ചെയ്ത് വണ്ടിയുടെ കണ്ടീഷൻ ഒരു നല്ല മെക്കാനിക്കിനെ കൊണ്ട് നോക്കിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു ലേലം ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച 2000
അപ്പം നേരത്തെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും വണ്ടി കാണാൻ വേണ്ടിയിട്ടും നിങ്ങൾ അഖിലിനെ വിളിക്കുക.
നമ്പർ.
ഇന്നിപ്പം വെള്ളി, ഇന്നിപ്പം വ്യാഴാഴ്ച വരുമെന്നുണ്ടെങ്കിലും വെള്ളി ശനിയാഴ്ചയാണ് നമ്മളെ ലേലം. നിങ്ങൾ ശനിയാഴ്ച രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടികൾ നേരിട്ട് കാണാം. മാക്സിമം എത്താൻ പറ്റുന്നവർ നാളെ തന്നെ എത്തുക അല്ലേ?
അതെ അതെ,
നാളെ എത്ര മണി വരെ യാർഡ് കാണും? എത്ര മണിക്ക് തുറക്കും ഇവിടെ?
6 മണി, 6 മണി, 9 മണിയാകുമ്പോൾ തുറക്കും.
9 മണിയായിട്ട് തുറക്കും, വൈകിട്ട് 6 മണി വരെ ഉണ്ട്.
6 മണി, 6 മണി വരെ ഉണ്ടാവും.
അപ്പോൾ ഫുള്ള് ഈ ഒരു യാർഡിനകത്ത് തന്നെ ഇട്ട് വണ്ടിയുടെ കണ്ടീഷൻ നോക്കി വണ്ടി ഓടിച്ച് നോക്കാനുള്ള ഒരു അവസരമുണ്ട്.
ശനിയാഴ്ച ലേലം തന്ന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് കയറി വണ്ടികൾ കാണാം. ആ, 20,000 രൂപ അടച്ചതിന് ശേഷം വണ്ടികൾ ചെക്ക് ചെയ്യാൻ കയറി.
വണ്ടികൾ കാണാം അല്ലേ? ചെക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ലേലം മറക്കണ്ട. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ഒരു ദിവസം നമുക്ക് വേറെ ഉള്ളൊരു പിന്നെ നിങ്ങൾ പറ, ലേലം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഇവിടെ ക്യാമറാമാൻ്റെ അടുത്ത് വന്ന് കവർ ചെയ്യാൻ പറയാം. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ പറഞ്ഞു.
ടാറ്റ, Happy new year.
അപ്പോൾ ബൈ. ദാ ഇവിടെ ദാ അടിപൊളി നമ്മുടെ ഈ ഒരു പറയുന്ന പോലെ നമ്മുടെ ഒരു കിടിലം താറ് കിടപ്പുണ്ട് മഹേന്ദ്രയുടെ. അതേപോലെ തന്നെ മഹേന്ദ്രയുടെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്, മാരുതിയുടെ വണ്ടികളുണ്ട്. ഏതൊക്കെ നമ്മുടെ നിരത്തുകളിലോടുന്ന എന്തൊക്കെ വണ്ടികളായിക്കോട്ടെ, അത് കാറാണെങ്കിലോ ബൈക്കാണെങ്കിലോ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിലോ ടിപ്പർ ആണെന്നുണ്ടെങ്കിലോ എന്തൊക്കെ നമ്മുടെ ഈ ഒരു നിരത്തിലൂടെ ഓടുന്നുണ്ടോ അതെല്ലാം വെച്ചിട്ടുള്ള ഒരു വമ്പൻ ലേലമാണ് നമ്മുടെ ഡിസംബർ 21 2024 ശനിയാഴ്ച കൊല്ലം ശ്രീറാമിൽ, അതായത് പാരിപ്പള്ളി പുലികുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊല്ലം പാരിപ്പള്ളി വന്ന് ആരെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീറാം യാർഡിലോട്ട് വരുന്ന വഴി കാണിച്ചു തരും. ഇവിടെ 2-3 പേരുണ്ട്. ചേട്ടാ വണ്ടിയൊക്കെ നോക്കിയോ, എങ്ങനെയുണ്ട്? എവിടെ നിന്ന് വരുവാ? പെരുമാതുറ അല്ലേ? നമ്മളെ വീഡിയോ ഇതിനു മുമ്പ് വല്ലതും കണ്ടിട്ടുണ്ടോ?
കണ്ടോണ്ടാണ് വന്നത്.
കണ്ടിട്ട് വന്നതാണ്. എന്തോ പേരെങ്ങനെയാ?
മനോജ്.
ഏത് വണ്ടി നോക്കാനാ ബ്രോ വന്ന?
എനിക്ക് ഈ ഒമ്നിയാണ് നോക്കാൻ വന്നത്.
നോക്കാൻ വന്ന.
ഒമ്നി പിന്നെ വേറെ നമുക്ക്.
അപ്പോൾ ശനിയാഴ്ച ലേലത്തിന് വരുന്നുണ്ടോ?
വരുന്നു വരുന്നു.
സ്വന്തം ഉത്തരവാദിത്തത്തിലല്ലേ വന്ന് വണ്ടി നോക്കുന്ന?
അതെ.
ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ വണ്ടിയുടെ കണ്ടീഷൻ നോക്കി എടുക്കണം. അതാണ് ഒരു കസ്റ്റമർ ചെയ്യേണ്ടുള്ളത് അല്ലേ?
തന്നെ തന്നെ.
വണ്ടി അങ്ങനെ കണ്ടിട്ട് കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല.
റേറ്റൊക്കെ പറഞ്ഞോ? ഇല്ലല്ലേ?
റേറ്റൊന്നും പറഞ്ഞിപ്പോൾ പറയുന്നത്.
ലേലത്തിൻ്റെ ദിവസം റേറ്റ് അറിയാം. അപ്പോൾ thanks. അപ്പോൾ അതാ ഇവരെ പോലെയുള്ളവർക്ക് നിങ്ങൾക്ക് ആ ഒരു കണ്ടീഷൻ നോക്കി വണ്ടികൾ മനസ്സിലാക്കി എടുക്കാനുള്ള സൗകര്യം നമ്മുടെ shriram auto Mall സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കാനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കുന്നതിന് നമുക്ക് ഏകദേശം, അതായത് 20,000 രൂപ നിരതദ്രവ്യം കെട്ടിവെക്കേണ്ട ആവശ്യമുണ്ട്. ഈ 20,000 രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുന്ന പൈസയാണ്. അതായത് നിങ്ങൾ വാഹനം ലേലം വിളിച്ച് എടുക്കാത്ത പക്ഷം, അതായത് ലേലം വിളിച്ചിട്ട് വണ്ടി എടുക്കാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു 20,000 രൂപ റീഫണ്ട് ചെയ്ത് തരും. അതേപോലെ തന്നെ ഇവിടെ ഒരു രജിസ്ട്രേഷൻ ഫീസ് ഏകദേശം ഒരു 120 രൂപ വരുന്നുണ്ട്. ഈ ഒരു 120 രൂപ എന്ന് പറയുന്ന എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നില്ല, അത് ഒരു രജിസ്ട്രേഷൻ ഫീസാണ്. മുടിയൊക്കെ ഇപ്പം വളർത്തിയിരിക്കുന്നതുകൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഒരു പാടാണ്, അതുകൊണ്ട് സോറി. അതേപോലെ തന്നെ നമുക്ക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഉൾപ്പെടെയുള്ള എല്ലാ വണ്ടികളും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ, അതായത് നമുക്കൊരു മെക്കാനിക്, അതായത് ഈ ഒരു യാർഡ് എന്ന് പറഞ്ഞാൽ നല്ല വലിയൊരു യാർഡാണ്. ഈ ഒരു യാർഡിൽ നൂറുകണക്കിന് വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു നൂറുകണക്കിന് വാഹനങ്ങൾ നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാനുള്ള വണ്ടികൾ നിങ്ങൾക്ക് ലേലം, അതായത് തിങ്കൾ മുതൽ, അതായത് ഇവിടെ എല്ലാ മാസത്തെയും എല്ലാ ആഴ്ചയിലെ ശനിയാഴ്ച ദിവസമാണ് ലേലം നടക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം. നിങ്ങൾക്ക് മെക്കാനിക്കിനെ കൊണ്ടോ നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയാവുന്ന ആരായാലും നല്ല രീതിയിൽ വന്ന് വണ്ടി ഈ യാർഡിൽ തന്നെ നിങ്ങൾക്ക് ഓടിച്ചു നോക്കി പക്കായിട്ട് അതിൻ്റെ കണ്ടീഷൻ മനസ്സിലാക്കി നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ വേണം എടുക്കാൻ. കാര്യം എന്ന് പറഞ്ഞാൽ പല വണ്ടികളും പല കണ്ടീഷനിൽ, കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കച്ചവടത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നത് പോലെ മെയിൻറ്റെയിൻ ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ കുളിച്ച് ഈ പറയുന്നത് പോലെ വണ്ടി വാഷ് ചെയ്ത് വൃത്തിയാക്കിയൊന്നുമല്ല, വണ്ടി എന്ത് കണ്ടീഷനാണോ ആ ഒരു കണ്ടീഷനിൽ. അപ്പം നിങ്ങൾക്ക് നല്ല വാഹനങ്ങൾ ലാഭത്തിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ ദാ ഈ ഒരു ഭാരത് ബെൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഭാരത് ബെൻസ് വരുമ്പോൾ 16 13 ആണെന്ന് തോന്നുന്നു ഈ വണ്ടി. 16 23 മേഴ്സിഡസ് ബെൻസിൻ്റെ ആണ്. നമ്മുടെ മേഴ്സിഡസ് ബെൻസ് അല്ല, സോറി, ഭാരത് ബെൻസിൻ്റെ ആണ്. ഭാരത് ബെൻസിൻ്റെ നല്ല കണ്ടീഷനുള്ള ഒരു വണ്ടിയാണ്. ഇതൊരു ലേലത്തിനുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് ടയർ നല്ല ടയറാണ്. ബാക്കിലും മോശമില്ലാത്ത ആവറേജ് ആയിട്ടുള്ള ടയർ. ബോഡിയൊക്കെ നല്ല കണ്ടീഷനാണ്. ടിപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിലും ബോഡിക്കൊന്നും വലിയ രീതിയിലൊന്നും പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ടിപ്പർ, JCB ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ഡ ലേലത്തിൽ കാണും. അപ്പോൾ ഈ ഒരു ലേലത്തിൽ പങ്കെടുക്കാൻ 20,000 രൂപ അടച്ച് നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാം. അപ്പോൾ വണ്ടി എടുക്കുന്ന വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വണ്ടിയുടെ എമൗണ്ടിൻ്റെ കൂടെ ആ ഒരു 20,000 കൂട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ആ ഒരു ദിവസം തന്നെ റീഫണ്ട് ചെയ്യും. 120 രൂപ റീഫണ്ട് ചെയ്യുന്നതല്ല. അപ്പം നമ്മുടെ ഒരു സ്വന്തം മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ നല്ല വാഹനങ്ങൾ അതിൻ്റെ കണ്ടീഷനും മാർക്കറ്റ് പ്രൈസും നോക്കി ബുദ്ധിപരമായിട്ട് വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ് ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച കൊല്ലം ശ്രീറാം പാരിപ്പള്ളി പുലികുഴിയിലാണ്. നമ്മുടെ ഇത് കൊല്ലത്തെ ഷോറൂമിലാണ്. ബാക്കിയുള്ള ഷോറൂമിലൊന്നും ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ഇപ്പോൾ പല സ്ഥലത്ത് ശ്രീറാമുണ്ട്. ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുന്ന കൊല്ലം യാർഡിലുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ലേല ദിവസം മറക്കണ്ട. ഈ വരുന്ന ഡിസംബർ, അതായത് ഇന്നിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് ഇപ്പം വ്യാഴാഴ്ചയോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയോ ആയിരിക്കും, പിറ്റേ ദിവസമാണ്. എന്നാലും വിഷമിക്കേണ്ട, ദൂര സ്ഥലത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും എല്ലാ ശനിയാഴ്ചയും ഇവിടെ ലേലം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വന്ന് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് വണ്ടിയുടെ കണ്ടീഷൻ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ലേലം മറക്കണ്ട. അപ്പോൾ ഒരുപാട് വാഹനങ്ങളുണ്ട്. ദാ ഈ കാറുകളൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും 10-150 വാഹനങ്ങളുണ്ട്. നിങ്ങൾ ലേലത്തിൽ നിങ്ങൾ ഈ ഒരു നമ്മളെ ഡെപ്പോസിറ്റ് തുക അടയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു ബുക്ക്ലെറ്റ് കിട്ടും. അതിനകത്ത് 1 2 എന്നുള്ള ക്രമ നമ്പറിൽ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും ബുക്കിൻ്റെ സ്റ്റാറ്റസും ഇൻഷുറൻസിൻ്റെ സ്റ്റാറ്റസും എല്ലാം വണ്ടിക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വണ്ടിയുടെ കണ്ടീഷൻ ഈ ഒരു യാർഡിൽ തന്നെ ഓടിച്ച് മനസ്സിലാക്കാം. എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. അതിൻ്റെ ബുക്കും പേപ്പറിൻ്റെയും കാര്യങ്ങളും എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും ഇവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പം മറക്കണ്ട, ഡിസംബർ 21-ാം തീയതി ശനിയാഴ്ച കൊല്ലം ശ്രീറാമിൻ്റെ അടിപൊളി ലേലത്തിന് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.